ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള എല്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. കേശവ് പ്രസാദ് മൗര്യ തുറന്നടിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ. വളരെ വ്യക്തമാണ് ഉത്തർപ്രദേശിലെ തോൽവിക്ക് കാരണം യോഗി ആദിത്യനാഥ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിയെ കയറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പങ്ക് വഹിച്ച ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. യോഗി ആദിത്യനാഥ് യോഗി ആദിത്യനാഥിന്റെ കഴിവിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും അറുപത്തിമൂന്നോളം സീറ്റുകൾ പിടിച്ചുകൊണ്ട് വീണ്ടും എന്താണ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ അത് വഷളായി, സിറ്റുവേഷൻ ആകെ മോശമായി. അറുപത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങുകയും എസ് പി പാർട്ടി വലിയ രീതിയിലുള്ള, സമാജ്വാദി പാർട്ടി വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്ത് പോവുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോൽവിയെ നോക്കിക്കണ്ടുകൊണ്ട് ഉത്തർപ്രദേശിലെ നാൽപ്പതിനായിരം വരുന്ന പ്രവർത്തകരിലേക്ക് ബി ജെ പി ഇറങ്ങി അവർ അവരിൽ നിന്നും ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുകയാണ് ഈ കേശവ് പ്രസാദ് മൗര്യ എന്ന് പറയുന്ന ഉപമുഖ്യമന്ത്രി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തുള്ളതാണ് ഈ മൗര്യ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രവർത്തകരുമായിട്ടുള്ള ഒരു എന്താണ് ഒരു ഒരു പഠനം നടത്തിയതിൽ നേരിട്ട് പോയി നാൽപ്പതിനായിരം വരുന്ന പ്രവർത്തകരെ നേരിട്ട് പോയി കണ്ടുകൊണ്ട് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയതിൽ പറയുന്നത് യോഗി ആദിത്യനാഥിന്റെ സ്വേച്ഛാധിപതിയായിട്ടുള്ള ഭരണം വളരെയധികം അസ്വസ്ഥരാക്കി എന്നുള്ളതാണ് പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നത്. അതിനോട് ഉൾപ്പ അതിനോട് ചേർത്തുകൊണ്ട് പറയുന്നത് യോഗി ആദിത്യനാഥ് പാർട്ടി അതുപോലെ തന്നെ സംഘടനയെ മറന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ അണികളെ, അവരുടെ അണികളെ മറന്നുകൊണ്ടുള്ള ഒരു പാർട്ടിയുടെ ഒരു ഭരണമായിരുന്നു യോഗി ആദിത്യനാഥ് നടത്തിപ്പോയത്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട് എന്ന് ഈ പറഞ്ഞ കേശവ് പ്രസാദ് മൗര്യയോട് ഇവരുടെ പ്രവർത്തകർ പറയുകയുണ്ടായി. അങ്ങനെ ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് തന്നെ ഇവരുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ജെ പി നദ്ദയെ കാണുകയും മൗര്യയും ജെ പി നദ്ദയുമായിട്ട് വലിയ രീതിയിലുള്ളൊരു ചർച്ച കൊണ്ടുപോവുകയും ആ ചർച്ചയിൽ ഒടുക്കം ഒരു ഫൈനൽ ഒരു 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 തീരുമാനത്തിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ യോഗി ആദിത്യനാഥിന് ഒരു ഓഫർ വെച്ചിരിക്കുകയാണ്. ഈ ദേശീയ ബി ജെ പിയുടെ ദേശീയ തലം ഒരു ഓഫർ വെച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി ഉത്തർപ്രദേശിലൊരു പത്ത് മണ്ഡലങ്ങളിലൊരു ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. ആ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഈ പത്ത് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ പത്ത് മണ്ഡലങ്ങളും ബി ജെ പി കൈവരിക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തം, പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഈ പറഞ്ഞ യോഗി ആദിത്യനാഥിന് കൊടുക്കുകയാണ്. മറിച്ച് ആണ് സംഭവിക്കുന്നത് എങ്കിൽ യോഗി ആദിത്യനാഥിൻ്റെ മന്ത്രി കസേര ചലിക്കും, അവിടെ പല രീതിയിലുള്ള അട്ടിമറികൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ കേശവ് പ്രസാദ് മൗര്യ മന്ത്രി കസേരയെ നോട്ടമിട്ടിരിക്കുന്നുണ്ട് എന്നുള്ള വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേശവ് പ്രസാദ് മൗര്യ അവിടേക്ക് വരികയും യോഗി ആദിത്യനാഥിന്റെ സ്ഥാനം മൊത്തത്തിൽ മറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയത്തിൽ നടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ഉള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എൺപത് സീറ്റ് ഉള്ള ഒരു സംസ്ഥാനം. അപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്നത്, നമ്മുടെ രാജ്യം ഭരിക്കുന്നതിൽ ഏറ്റവും മുൻ മുൻപിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അപ്പോൾ ഉത്തർപ്രദേശിനെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വന്നത്. രാമക്ഷേത്രത്തിനെയൊക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ വലിപ്പിച്ച് കാണിച്ച് ഇതൊക്കെ കൊണ്ടായിരുന്നു. പക്ഷേ അവിടെയുള്ള ബി ജെ പി പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ പറഞ്ഞ യോഗി ആദിത്യനാഥിനോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ ഈ പറഞ്ഞി പറഞ്ഞിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ദേശീയ തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള ബി ജെ പിയുടെ ദേശീയ തലത്തിൽ തലസ്ഥാനത്തൊക്കെ നടന്നിട്ടുള്ള ചർച്ചയിലൊക്കെ ഒറ്റ പേരാണ് തോൽവിക്ക് കാരണം, യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒറ്റ പേരാണ്. അതുകൊണ്ട് തന്നെ ഒരു എന്താണ് ഒരു അട്ടിമറി, അതുപോലെ തന്നെ ഒരു ഭരണമാറ്റത്തിനും അതുപോലെ തന്നെ വ്യക്തിത്വ മാറ്റത്തിനൊക്കെ പല രീതിയിലുള്ള ഒരു സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയാണ് ഉത്തർപ്രദേശിൽ. അതിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കി കാണിക്കുന്നുണ്ട്. ഈ പരീക്ഷ പേപ്പർ ചോർച്ച, അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്കുള്ള ഭരണഘടനയെ എടുത്തു കളയുന്ന ഒരു തരത്തിലുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അട്ടിമറികൾ ഉത്തർപ്രദേശിൽ നടക്കാൻ പോകുന്നു. ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കാനുള്ള ഒരു കാര്യം, അമിത്ഷായും മോദിയും കഴിഞ്ഞാൽ ആര് എന്ന് ചോദിച്ചപ്പോൾ ഒറ്റ പേരായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്, യോഗി ആദിത്യനാഥ് എന്നുള്ള ഒരൊറ്റ പേര്. പക്ഷേ ഇപ്പോൾ ആ ഒരു യോഗി ആദിത്യനാഥ് അങ്ങ് മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന സത്യാവസ്ഥ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും അറിയാൻ കഴിയും. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണ് യോഗി ആദിത്യനാഥിനെ പിടിച്ചു നിർത്താൻ. ആ പത്ത് സീറ്റിൽ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ എന്താണ് കേശവ് പ്രസാദ് മൗര്യ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.